ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് കെയ്ൻസിൽ ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിലൊരു ക്രിസ്മസ് ട്രീയും ഡെക്കറേഷൻസും നമ്മളുണ്ടാക്കി. അതെവിടെ കിട്ടുകയെന്ന് കാണിച്ചു തരാം. നമ്മൾ സ്വന്തം കെ-മാർട്ടിൽ നല്ല ലോ ബഡ്ജറ്റിൽ സാധനങ്ങൾ കിട്ടും. ഡ്രസ്സും ഡെക്കറേറ്റീവ് ഐറ്റംസും എല്ലാം കിട്ടും കേട്ടോ. $49. ആ
തല കൊണ്ടോ? നോക്കട്ടെ.
നോക്കിയിട്ടെടുക്കാടാ കുഞ്ഞാ.
അതാണ് നല്ല. ഇതെന്താ നിയോൺ എന്നൊക്കെ എഴുതിയിരിക്കുന്നത്?
ഇഷ്ടംപോലെ ചെറിയ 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 ക്രിസ്മസ് ഡെക്കറേഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് വിലയില്ല കേട്ടോ. ക്വാളിറ്റി വൈസ് അത്ര ക്വാളിറ്റി ഇല്ല. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരുപാട് മണി സ്പെൻഡ് ചെയ്യണമെന്ന് താല്പര്യമില്ലാത്തവർക്ക്, എന്നാൽ പിന്നെ നല്ല ഇതായിട്ട് ഡെക്കറേഷൻ വേണമെന്നുള്ളവർക്കും പറ്റിയൊരു ചോയ്സാണ് kmart.
Light.
Aryan നോക്കിക്കാ, കണ്ടില്ലേ, പെൺകുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ അടിപൊളി സാധനം. 5 പൗണ്ടേ ഉള്ളൂ കേട്ടോ. സോറി, പൗണ്ടല്ല, ഡോളർ. ഇതാ ഈ ഗ്രീൻ കളർ ഡെക്കറേഷൻ സാധനത്തിന് $10 ഉള്ളേ. ഇത് എല്ലാ ക്രിസ്മസ് ഡ്രസ്സും എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. Bye bye. നമ്മളെല്ലാം ഇനി ഫിക്സ് ചെയ്യണം ആദ്യം തൊട്ടിട്ട്. ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച 3 സാധനങ്ങളുണ്ട്. ഒരു ലൈറ്റും പിന്നെ ദേ 2 സെറ്റ് ബോളും. രണ്ടെണ്ണത്തിന് $10 ഒരെണ്ണത്തിന് $12 കേട്ടോ. എല്ലാം സെറ്റാക്കാൻ ഈസി പീസി. കണ്ടോ, 6 അടി ഉണ്ട് കേട്ടോ അത്, 6 ഫീറ്റ്. നല്ല ലാഭമാണ്. ഹായ് ആര്യൻ, ഇങ്ങോട്ട് നോക്ക്.
കണ്ടാ കളർഫുള്ളായിട്ടുള്ള തൂക്കണ സാധനത്തിൽ നമ്മളുടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പനും ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയായിട്ടുണ്ട് അല്ലേ? നല്ല ഇഷ്ടമായി എനിക്ക്. അതിലൊരു കേക്കിന്റെ പീസ്, പിന്നെ കളർഫുള്ളായിട്ടുള്ള ലെറ്റേഴ്സ്, ഒരു ട്രെയിൻ പോലത്തെ സാധനം, അങ്ങനെ പല പല സാധനങ്ങളുണ്ടായി.
വെച്ചോളൂ.
പിന്നെ നമ്മളുടെ $10 കൊടുത്ത ലൈറ്റ് ബാറ്ററിയിൽ ഓടുന്നത്. അങ്ങനെ നമ്മളുടെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട്. നല്ല പൈസ കുറച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉള്ളൊരു ക്രിസ്മസ് ട്രീ റെഡി. കുട്ടികളും ഹാപ്പി, നമ്മളും ഹാപ്പി അല്ലേ മോനെ? ഇതിൽ കാണുന്ന ഫോട്ടോ വെച്ചിട്ടുള്ള സാധനം മോൻ സ്കൂളിൽ നിന്ന് വർക്ക് ചെയ്ത് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ അതും വെറുതെ വെച്ചതാണ് അതിൽ. പിന്നെ കുറച്ച് ബോക്സൊക്കെ ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞിട്ട് ഒരു ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ? ഇഷ്ടമായി എല്ലാവർക്കും? Thank you for watching. ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ബൈ.